സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ്.
എങ്ങനെ മടിച്ചാ മതി.
പിന്നെ അവൻ്റെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതൊക്കെ കറക്റ്റ് തന്നെ. അവനൊരു പെണ്ണ് കിട്ടുന്നത് നമുക്ക് നല്ല ഒരു അവനൊരു സഹായവും നമുക്ക് കാഴ്ചയിലും കൊള്ളാം. അവൻ അന്വേഷിച്ചൊക്കെ കൊടുക്കും. പിന്നെ അവന് ഓർത്തുടത്ത് തന്നെ അച്ഛനില്ല അമ്മയില്ല.
ഈ പോലീസ് സ്റ്റേഷനിൽ പെണ്ണ് കെട്ടണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്ത അതുമായിട്ടുള്ള എന്തോ സംഭവം?
ആ പരാതി കൊടുത്ത് പോലീസുകാരത് അത് അവരെന്തോ പറയാനാ, അവർ ആകെപ്പാടെ വരണ്ടു പോയി. വരണ്ട നല്ലപ്പോഴല്ലേ പോലീസ് സ്റ്റേഷനിൽ. അവർ നേരെ അവർ ചാനലുകാരെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ നോക്കാം, വിവാഹം വരുന്നെങ്കിൽ നിന്നെ അറിയിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. എനിക്കൊരു മോളുണ്ടെങ്കിൽ അവനിപ്പം പിടിച്ചു കൊടുത്തേനെ കേട്ടോ. അവനൊരു പെണ്ണ് കെട്ടി കൊടുപ്പിക്കും. എല്ലാവരെയും ചാനലുകാരും എല്ലാം കൂടെ കൂടി ഒരു പെണ്ണ് കെട്ടി പുരയിടമുണ്ട്, വാടകയ്ക്ക് കൊടുക്കേണ്ട വീടുണ്ട്, പുരയിടമുണ്ട്, ഒരു പകുതി സെൻറ്റ് അവൻ്റെ പെണ്ണിൻ്റെ പേർക്ക് എഴുതിക്കോട്ട്. അങ്ങനെ തയ്യാറാവുന്നെങ്കിൽ അവൻ ചെറുപ്പക്കാരനല്ലേ, ഒരു പെണ്ണ് കിട്ടട്ടെ. ആളൊക്കെ മിടുക്കൻ ജോലി തൊഴിലുറപ്പിലും പത്രം രാവിലെ എല്ലാ വീടുകളിലും കുറേ വീടുകളിൽ കൊണ്ട് കൊടുക്കും. അതുകൊണ്ട് പിന്നെ ഈ ബാക്കിക്കൂലി കച്ചവടമുണ്ട്. ഇതൊക്കെ ഇച്ചിരി നല്ല മൂളയില്ലാത്തവർ ചെയ്യണം.
നമസ്കാരം, മൊയ്തുവഞ്ചലാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ കടക്കൽ മണ്ണൂർ സ്വദേശി അനിൽ ജോണിൻ്റെ വീട്ടിലാണ്.
കുടുംബം
അനിൽ ജോണിനെ നമുക്കറിയാം. അനിൽ ജോണിൽ കഴിഞ്ഞ ആഴ്ചയിൽ കടക്കൽ പോലീസിൽ ഒരു പരാതി നൽകിയിരുന്നു, തനിക്ക് ഒരു വിവാഹം കഴിപ്പിച്ച് തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു പരാതി ആദ്യമായിട്ടാണ് ലഭിക്കുന്നത്. ഈ പരാതി ലഭിച്ച കടക്കൽ പോലീസ് അടിയന്തരമായി പ്രദേശത്തെ ജനപ്രതിനിധികളൊക്കെ ആയിട്ട് ബന്ധപ്പെടുകയും ഈ അനിലിൻ്റെ ആവശ്യം ശരിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും കടക്കൽ പോലീസിൻ്റെ ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പോൾ വാർത്തയിലൊക്കെ വളരെ ഇടം നേടിയ ആളാണ് അനിൽ ജോൺ. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ അനിൽ ജോൺ വൈറലാണ്. ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇത്തരത്തിൽ വീഡിയോ വന്നതിന് ശേഷം ആലോചനയൊക്കെ വരുന്നുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ പുതിയ തീരുമാനം?
പുതിയ തീരുമാനം പറഞ്ഞാൽ ഇങ്ങനെ ചാനലുകാർ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കയ്യിൽ ഇല്ലല്ലോ, പക്ഷേ അതുകൊണ്ട് നടത്തി കിട്ടുമെന്നാണ് പ്രതീക്ഷ.
പെണ്ണിനെ എങ്ങനെയാണ്, വല്ലതും ഡിമാൻഡ് വല്ലതും ഉണ്ടോ താങ്കൾക്ക്?
ടാങ്കിലേക്ക് ഞങ്ങൾക്ക് ഡിമാൻഡിന് പറഞ്ഞാൽ ഒന്നും ചോദിക്കാൻ ഒക്കത്തില്ലാന്നാണ്, കുറ്റകരമാണ്. എന്നാൽ പോലും തരുവാണെങ്കിൽ മാത്രമേ ഞങ്ങൾ സ്വീകരിക്കൂ. പിന്നെ വിവാഹം അടിപൊളിയായിട്ട് നടത്തുമെന്നാണ് പ്രതീക്ഷ.
എന്തൊക്കെയുണ്ട് താങ്കൾക്ക് സമ്പത്ത്? ഈ വീടും 12 സെൻറ്റുമാണോ ഉള്ളത്?
ഞാൻ ഈ വീടും 12 സെൻറ്റുമാണ് ഉള്ളത്. ഞാൻ സുഖമില്ലാതെ കിടന്നാൽ എന്നെ നോക്കാൻ ഒരു സംബന്ധിക്കാൻ ഒരാൾ വേണം. ആശുപത്രിയിലേക്ക് പോവാനും എന്നെ കൊണ്ടുപോകാനൊക്കെ ഒരാൾ വേണം എന്ന നാട്ടുകാരത്ത് പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കാൻ ഒക്കാത്തതുകൊണ്ടാണ് ഞാൻ ഈ പരാതി കൊടുത്തത്.
തൊഴിലുറപ്പിലൊക്കെ സജീവമാണോ?
തൊഴിലുറപ്പ് പദ്ധതിയിലേക്ക് ഞാൻ ശരീരമാണ് ഇപ്പോഴും നിലനിന്നുകൊണ്ട് പോകുന്നത്. 21 വാർഡ് മെമ്പർമാരും നമുക്ക് സഹായത്തിൻ്റെ ഉറവിടം തുറക്കുന്നുണ്ട്. അവരും പറയുന്നത് ഞങ്ങളെ കയ്യിലില്ല, പക്ഷെ ഞങ്ങൾ അന്വേഷിക്കാനാണ് അവർ റിപ്പോർട്ട് നൽകുന്നത്.
ഈ പെണ്ണ് കെട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കടക്കൽ പോലീസിൽ പരാതി നൽകിയല്ലോ, അതിനുശേഷം നാട്ടുകാരെന്താ കളിയാക്കുന്നൊക്കെ പറയുന്നു ചിലരൊക്കെ.
ചിലരെന്ന് പറഞ്ഞാൽ അവർക്കിടെ ലിസ്റ്റെന്ന് പറഞ്ഞാൽ ഒരാൾ പെണ്ണ് കെട്ടി ജീവിക്കുന്നത് കണ്ടുകൂടാത്ത സമൂഹമാണ് ഇന്നത്തെ കാലഘട്ടം. എന്നാൽ പോലും അവരും കുറച്ച് പേര് ജാഗ്രത പാലിക്കുന്നുമുണ്ട്.
എന്തായാലും എത്രയും പെട്ടെന്ന് നമ്മുടെ അനിൽ ജോണിന് നല്ലൊരു വധുവിനെ കെട്ടട്ടെ എന്ന് ഈ നാട് ഒട്ടാകെ ആഗ്രഹിക്കുകയാണ്. ഒപ്പം ന്യൂസ് കേരളവും ആശംസിക്കുന്നു. എത്രയും വേഗം അനിലിൻ്റെ മംഗല്യം നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പിന് പോകും, പിന്നെ ലോട്ടറി കച്ചവടമുണ്ട്, പിന്നെ ആൾക്കാരായിട്ട് വലിയ ഇതൊന്നും സഹകരണമൊക്കെ ഉണ്ട്. പിന്നെ മരുന്നടിയില്ല, കള്ളുകുടിയില്ല, മറ്റുള്ള അനാവശ്യമായിട്ടുള്ളൊന്നും പോകുന്ന നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ പുള്ളിയുടെ അഭിപ്രായത്തിനെ പുള്ളി ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കൊരു സ്ത്രീയെ വേണം, സ്ത്രീയെ വേണമെന്ന് എന്നോടേയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവൻ്റെ അമ്മ, പിതാവ്, മാതാവ്, തന്തയുണ്ട്. അപ്പം അവരുടെയൊക്കെ ഒരു കയറി കിടക്കളുണ്ട്, ആരും ഇറങ്ങിപ്പോകാൻ പറയില്ല. അങ്ങനെയൊക്കെയുള്ള പോളിസി ഉണ്ട് പുള്ളിക്ക്.
കുറേ നാളുകൊണ്ടേ നമ്മുടെ അടുത്തെല്ലാം പറയുവാണ്, നമ്മളിങ്ങനെ നോക്കുന്നതുണ്ട്. പിന്നെ ഇപ്പം ഇങ്ങനെ ചാനലുകാരെയൊക്കെ വിളിച്ച് കാര്യങ്ങളിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അവരൊരു 12 സെൻറ്റ് ഒരു വീടുമൊക്കെ ഉണ്ട്. ജോലിക്കെല്ലാം പോകും, തൊഴിലുറപ്പിന് പോവും, ലോട്ടറി കച്ചവടം, പിന്നെ എല്ലാ പണിക്കും പോവുക.
അത്യാവശ്യമായിട്ടൊരു പെണ്ണ് കെട്ടിച്ചു കൊടുക്കണം എന്നു കഴിഞ്ഞാൽ വേറെ ആരുമില്ല. അവൻ ഒരു പാവപ്പെട്ടവനാണ്. അവന് ഇപ്പം ഈ തൊഴിലുറപ്പൊക്കെ ഉണ്ടായതുകൊണ്ട് അവന് വെള്ളം കുടിച്ച് കിടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അറിയുക. ഇവരൊക്കെ ചോദിച്ചു നോക്കിയാൽ അറിയാം. എന്നാണ്ട് ആളുകളൊക്കെ ഇരിക്കുന്നുണ്ടോ, അവരൊക്കെ എല്ലാം അറിയാം. അവനൊരു പ്രത്യേക തന്തയില്ല, തള്ളയില്ല, അവന് അമ്മച്ചന്മാരെ ഇല്ല, ഒരു മനുഷ്യനും ഇല്ല.
അത് നാട്ടുകാരെന്നുള്ള രീതിയിൽ അവർ അത്യാവശ്യമാണ് ഒരു പെണ്ണ് വേണം. ഒരു ചെറുപ്പക്കാരനാണ് അവൻ. പിന്നെ ലോട്ടറി കച്ചവടം നടത്തുന്നുണ്ട്. ഇപ്പോൾ നല്ല ഒരു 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 കുടുംബം പോറ്റാനുള്ള കഴിവവനുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാ നാട്ടുകാരോടും കൂടി ഒരു ഏതെങ്കിലും കൊച്ചൊരു പാവപ്പെട്ട കൊച്ചിനെ.
എന്ന് പറഞ്ഞാൽ അവനൊരു പെണ്ണ് കെട്ടണം. അതാണ് എത്രയും പെട്ടെന്ന് നിങ്ങൾ സഹായിക്കേണ്ടത്. അല്ലാതെ അവൻ വലിയ മര്യാദക്കാരനാണ്, വേറെ അനാഥത്ത് വേറെ മരുന്നടിയോ ഇരുന്നടിയോ ഒന്നുമില്ല. പിന്നെ അവൻ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്, ലോട്ടറി കച്ചവടം ചെയ്യുന്നുണ്ട്, പൈസ ഉണ്ടാക്കാനൊക്കെ വില്ലനാണ്.
വാർത്ത കാണുന്നവരോട് പ്രയോജനം കഴിഞ്ഞാൽ നമ്മളെല്ലായിടത്തും പറയാനല്ലേ നോക്കും. പറഞ്ഞാൽ നമുക്കൊരു പാവപ്പെട്ട ഒരു പെൺകൊച്ചിനെയും വേണം എന്നാണ് നമ്മളെ പ്രതീക്ഷ. അത് കിട്ടുമെന്നാണ് നമ്മളെ വിശ്വാസം. ഇതെല്ലാം ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
അമ്മാവിയാണ്. അവന് എത്രയും പെട്ടെന്ന് ഒരു പെങ്കൊച്ചിനെ കിട്ടണം, അത്യാവശ്യ കാര്യമാണ്. എവിടുന്നെങ്കിലും ഏതാണെന്ന് വെച്ചാൽ അന്വേഷിച്ച് ഇറങ്ങാനുള്ള ആളുകളൊക്കെ ഉണ്ട് അവന്. അവരും പലയിടത്തും പോയി അന്വേഷിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അന്നേരം പിന്നെ ഒത്തു വരാഞ്ഞാണ് അവ ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചത്.
അയ്യോ, പെണ്ണ് വന്നാൽ പട്ടിണി ആവത്തില്ല. കടയിലും മറ്റും എല്ലാ കാര്യങ്ങളും ഉണ്ട്. 3 കട ആളുകളെയൊക്കെ സഹായിക്കാനുള്ള ആഴ്ചയൊക്കെ തരുന്നുമുണ്ട്. അക്കൗണ്ട് കോപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർക്കറിയാലോ, നമ്മളെല്ലാ വിവരം പറഞ്ഞുകൊണ്ടല്ലേ നമ്മളെ കൂടെ.
പള്ളിയിൽ ഉണ്ട്, പെൻഷനുണ്ട്. പിന്നെ അവൻ പഠിച്ച സ്കൂളിൽ നിന്ന് മാസം തോറും വരുമാനമുണ്ട്.
പ്രധാനപ്പെട്ട നരേന്ദ്രമോദി സർക്കാർ,
കണ്ണു വയ്യാത്ത സ്കൂളില്ലേ കൊട്ടാരക്കര. പിന്നെ ഏത് MLA MPയും പോയി നേരിട്ട് കാണും.
മന്ത്രി ചിഞ്ചുറാണിയുടെ നല്ല ഇടപാടുകളാണ്.
നമ്മുടെ മന്ത്രി MLA ആയ ഇവിടുത്തെ ചിഞ്ചുറാണിയുടെ പെണ്ണ് കെട്ടണമെന്ന് പറഞ്ഞ് പിണറായി, പിന്നെ പിണറായി മുഖ്യമന്ത്രിയുടെ കടയ്ക്ക് ഇത് വന്ന് നവയാത്രയ്ക്ക് വന്ന സമയത്ത് അപേക്ഷ കൊടുത്ത്
അല്ല, മുഖ്യമന്ത്രി അങ്ങനെ പറയാവൂ. നമ്മൾ ഒരാളുടെ പേര് ആശയം വെച്ച് പറയും.
പെണ്ണ് കെട്ടണമെന്ന് ആവശ്യപ്പെട്ടുണ്ടോ?
ആവശ്യപ്പെട്ട് കൊടുത്ത്. പിന്നെ അവൻ പറയുന്നത് കളക്ടറേക്ക് കൊടുത്ത് എനിക്ക് എടുക്കുക പിന്നെ ഇങ്ങനെയല്ലേ ഉള്ളൂ.
അല്ല, ഞാൻ കിട്ടിയത്
അവൻ അന്വേഷിക്കുന്ന പൈസ എല്ലാം പിന്നെ എന്ത് ചെയ്യുക? അങ്ങനെ ഉണ്ട്. പിന്നെ അവൻ പട്ടിണി ഞാൻ മനുഷ്യൻ്റെ കാര്യമല്ലേ.
എന്ന് പറഞ്ഞാൽ ചാനലുകാരെല്ലാം വരുന്നുണ്ട്, വാർത്തകളിലും എടുക്കുന്നുണ്ട്. പക്ഷേ അവരുടെ കയ്യിലും അവരും ഇങ്ങനെ പറയാനാണ് ഒത്തു വരുന്നത്. ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടി ഒത്തു വരുവാനാണ് നമുക്ക് വാർത്താ സമ്മേളനത്തിൽ പറയാനുള്ളത്.
സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ് നിങ്ങളുടെ സ്വർണത്തിന് പരമാവധി തുക വായ്പയായി നൽകുന്നു, അതും കുറഞ്ഞ പലിശയിൽ. 10 വർഷത്തെ സേവന പാരമ്പര്യം. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. Apsara finance, Nagaraja building, Kaipally, RKV building, Panachavila, Vedarpacha building, Chanthamukku, Anchal. Phone 0475 2081000, 0475 2081001.